ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പോവാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ മൻസൂർ ഉണ്ട് ആൻഡ് ജീനറ്റ് പുറകെ വരും, ചാടി വരൂ. അപ്പോൾ ഇതിനെ രണ്ടിനെയും കോളേജിൽ നിന്ന് ബുക്ക് ഗൈസ്, നമ്മൾ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമ്മുടെ റിലേറ്റീവിന്റെ ഒരു വള്ളസദ്യ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ നാടും ആറന്മുള അമ്പലവും വള്ളസദ്യയും ഒക്കെ കാണിച്ചു തരാവുന്ന ഒരു കുഞ്ഞ് വ്ളോഗാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഹായും കൂടെ പറഞ്ഞു വ്ളോഗിൽ. ഇവരൊക്കെ ഇവൻ എൻ്റെ വ്ളോഗിൽ വന്നിട്ടില്ല, ജീനറ്റ് പിന്നെ വന്നിട്ടുണ്ട്. ഇല്ല, ജീനറ്റ് ഇങ്ങോട്ട് ചാടി വരും.
അതെ അതെ, ഹായ്.
അതെ, ജീനറ്റൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. സോ എൻ്റെ നാടും നാട്ടിലെ ഭംഗികളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സമയം അറൗണ്ട് 10 മണിയായിട്ടുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് സത്രക്കടവിലോട്ടാണ്. സോ ഇവരെ സത്രക്കടവ് എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ? എന്നെ കാണുന്നില്ല.
ഉണ്ട് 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 ഉണ്ട്, പെർഫെക്റ്റ്.
ഓക്കെ, സത്രക്കടവ് കാണിച്ചു കൊടുക്കൂ. നമ്മളിപ്പോ തിരിയാൻ പോകുന്നത് സത്രക്കടവിലോട്ടാണ് ഗൈസ്. ഇവിടെയാണ് ഏറ്റവും കൂടുതലും വള്ളവും കാര്യങ്ങളും വെള്ളവും. നമുക്ക് മണ്ടിക്കാം, വെള്ളം കയറി കിടക്കാം ഗൈസ്. ഇപ്പൊ നമ്മൾ സത്രക്കടവിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് സത്രക്കടവ്, ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടാ. What A beautiful. എന്തുവാ, എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
ആ, കുറച്ച് ഫോട്ടോ അയച്ച നല്ല പരിചയമുള്ള ആളല്ലേ ആ നിൽക്കുന്നവര്. എന്തെങ്കിലും ചായ ചർച്ച ഉണ്ടോ? പക്ഷെ ചായ ഉണ്ടോ?
അച്ഛനാണോ?
ആ, ഏത്? ആ വെള്ളയും വെള്ളയും പോയി പ്രാങ്ക് ചെയ്യാം വാ. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം അറിയുന്നത്. ആക്ച്വലി ആറന്മുള പള്ളിയോടത്തിനകത്ത് ആണുങ്ങൾക്ക് മാത്രമേ കയറാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മുണ്ടും നേരിയതോ അല്ലെങ്കിൽ മുണ്ടും തോർത്തൊക്കെ എടുത്തായിരിക്കും ആണുങ്ങൾ കയറി പള്ളിയോടം തുഴഞ്ഞു പോകുന്നത്. പമ്പാ നദിയിലൂടെ പള്ളിയോടത്തിൽ പോകുന്നത് ഒരു പ്രത്യേക ഫീലാണ്. അത് ഏറ്റവും കൂടുതലും മിസ് ചെയ്യുന്നത് പെൺപിള്ളേരാണ്. അതിന് പരിഹാരമായിട്ട് ആറന്മുളയിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു പരിപാടിയാണിത്. ചെങ്ങന്നൂർ മുതൽ ആറന്മുള വരെ നിങ്ങൾക്ക് ബോട്ട് സർവീസിൽ കറങ്ങി നടക്കാം. 9-10 പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന ബോട്ടിൽ ഞങ്ങളും കയറി. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ പള്ളിയോടത്തിലിരുന്ന് അമ്പലം കാണുന്ന സെയിം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ബോട്ടിലിരുന്ന് കാണാം. ഈ കാണുന്നതാണ് പമ്പയിൽ നിന്നുള്ള സത്രത്തിന്റെ വിഷ്വൽ. ഈ കാണുന്നതാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഈ ബോട്ട് സർവീസ് കയറാനുള്ളത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും എൻക്വയറീസ് നടത്തണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ഈ പ്രാവശ്യം അമ്പലത്തിന്റെ പുറകിൽ കൂടാണ് ഗൈസ് കയറുന്നത്. എല്ലാ പ്രാവശ്യം നമ്മൾ ഫ്രണ്ടിൽ കൂടെ അല്ലേ കയറുന്നത്. സോ ഈ പ്രാവശ്യം നമ്മൾ പുറകിൽ കൂടാണ് കയറുന്നത്. ആക്ച്വലി ഇന്ന് വള്ളസദ്യ കുറവാണ്. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വള്ളസദ്യ കണ്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക് കുറവാണ്. എനിക്കാണെങ്കിൽ വിശക്കുന്നു. കണ്ടോ, ഇതാണ് ആറന്മുള ക്ഷേത്രം. കണ്ടോ, ഓൾറെഡി എൻ്റെ റീലിൽ കൂടെ നിങ്ങൾ കണ്ടു കാണും.
അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി വള്ളസദ്യ കഴിക്കാൻ പോകലാണ്. ചില സമയങ്ങളിൽ അമ്പലത്തിന്റെ കോമ്പൗണ്ടിലായിരിക്കും വള്ളസദ്യ വരുന്നത്, ചില സമയങ്ങളിൽ താഴെ ഓഡിറ്റോറിയങ്ങളിലായിരിക്കും വരിക. ഇപ്രാവശ്യം അമ്പലത്തിനകത്ത് തന്നെയായിരുന്നു. ഈ കാണുന്ന തിരക്കെല്ലാം വള്ളസദ്യ കഴിക്കാനുള്ള ഓരോ പള്ളിയോടത്തിന്റെയും തിരക്കാണ്. നമ്മൾ ആക്ച്വലി ഇന്ന് സദ്യ കഴിക്കാൻ പോകുന്നത് ഇടശ്ശേരിമല പള്ളിയോടത്തിന്റെയാണ്. സദ്യ തുടങ്ങുന്നതിന് മുമ്പുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ആദ്യം വിളക്കത്ത് വിളമ്പ് നിങ്ങൾക്ക് അറിയാലോ, ആറന്മുള വള്ളസദ്യ എന്ന് പറയുന്ന 64ഓളം കറികൾ അടങ്ങിയ സദ്യയാണ്. എനിക്ക് തോന്നുന്നില്ല മറ്റൊരിടത്തും ഇത്രയധികം കറികളോട് കൂടിയുള്ള സദ്യ ഉണ്ടെന്ന്. ഇത് ഞങ്ങളുടെ ആറന്മുളക്കാരുടെ സ്വകാര്യ അഹങ്കാരമായി മാറി. ഇതാണ് ഇന്നത്തെ വള്ളസദ്യ നടത്തുന്ന അശോകങ്ങൾ. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആണ്. തൊട്ടപ്പുറത്തിരിക്കുന്നതാണ് എന്റെ അച്ഛൻ. ഇതാണ് അശോകങ്ങളുടെ വൈഫും മോനും. വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഓൺ ആണ്. വള്ളസദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ആഹാരം വേണമെങ്കിൽ പാടിയാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി വീഡിയോ ഒക്കെ കണ്ടു കാണും. ഓരോ കറിക്കും വിഭവത്തിനും പ്രത്യേകതരം പാട്ടാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അതെല്ലാം കേട്ടോണ്ട് നമ്മൾ സദ്യ കഴിക്കാൻ തുടങ്ങി. ആക്ച്വലി മൻസൂറിന്റെയും ജീനറ്റിന്റെയും ഫസ്റ്റ് വള്ളസദ്യയാണ് ഇത്. കാണുന്ന എന്റെ വല്യച്ഛനാണ്, മറ്റേത് എന്റെ കസിൻ. സദ്യ ഉണ്ണാൻ അങ്ങ് മാവേലിക്കരേന്ന് വന്നവരാണ്. ഒത്തിരി ഒന്നും വേണ്ട, ലൈഫിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ വള്ളസദ്യ മസ്റ്റ് ആയിട്ട് കഴിച്ചിരിക്കണം.
എങ്ങനെയുണ്ട് സദ്യ കണ്ടത്?
അടിപൊളിയാണ്.
നിനക്കോ? മോഹം കാണുമ്പോഴേ അറിയാം.
കഴിച്ച് വിയർത്ത്.
എടാ അവിടെ നിങ്ങടെ വേണം മടക്കേ മടക്കൂ.
എല്ലാ കറികളും പായസവും കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഇല മടക്കിയിട്ട് എഴുന്നേൽക്കുമ്പോ എന്റെ സാറേ.
അങ്ങനെ വയറ് നിറച്ച് സദ്യയും കഴിച്ചിട്ട് ഞങ്ങൾ വണ്ടി കയറിയിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പൊ ഇന്നത്തെ പരിപാടി ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ജീനറ്റ്?
അടിപൊളിയായിരുന്നു.
എങ്ങനെ നനഞ്ഞോ?
വയറ് നനഞ്ഞ്, അല്ല, വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്.
എനിക്ക് പറയാനൊന്നും വയ്യ guys. ഇനി മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയാം, എങ്ങനെ വള്ളസദ്യ കഴിക്കാം എന്നുള്ളൊരു കാര്യം. നമുക്ക് പാസ് വേണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി ഈ ഒരു നാട്ടുകാരനായിരിക്കണം, അതായത് ആറന്മുള പ്രദേശത്തുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആറന്മുള പ്രദേശത്തുള്ള ബന്ധുക്കളോ ഫ്രണ്ട്സോ ഉണ്ടെങ്കിൽ അവർ മുഖേന നിങ്ങൾക്ക് പാസ് വെച്ചിട്ട് വള്ളസദ്യ കഴിക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് നമുക്ക് പാസ് മേടിക്കാൻ സാധിക്കും. അറൗണ്ട് 250 രൂപ 300 രൂപ ആ റേഞ്ചിലായിരിക്കും നമുക്ക് പാസ് ലഭിക്കുക. ആ പാസ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യൂ നിന്ന് തന്നെ, I mean separate ആയിട്ടൊരു സദ്യ ചില ദിവസങ്ങളിൽ സ്പെഷ്യൽ സദ്യ, സ്പെഷ്യൽ പാസ് എന്നാണ് അതിന് പറയുന്നത്. സോ ആ സദ്യ നമുക്ക് കഴിക്കാൻ സാധിക്കും. അല്ലാതെ KSRTC എന്തോ ഒരുക്കുന്നുണ്ട്. KSRTC bus ചെങ്ങന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അതിനകത്ത് തന്നെ നിങ്ങളെ കൊണ്ടുവന്ന് സദ്യ കഴിപ്പിച്ച് തിരിച്ചു പോകുന്ന എന്തൊക്കെ സ്കീമുണ്ട്. ഞാൻ എന്തായാലും അവരെ കോൺടാക്റ്റുകൾ നമ്പർ വല്ലതും കിട്ടുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഈ രണ്ട് മെത്തേഡാണ് നിങ്ങൾക്ക് ഉള്ളത് വള്ളസദ്യ കഴിക്കാൻ വേണ്ടി. കുറേ പേര് ചോദിച്ചിരുന്നു പാസ് കിട്ടുന്നില്ല, പാസ് കിട്ടാതെ, I mean അറിയാവുന്നവരാരും ഇല്ല ആറന്മുളയിൽ, പാസ് കിട്ടാതെ എങ്ങനെ സദ്യ കഴിക്കാമെന്ന്. സോ അതിനുള്ളൊരു കൺക്ലൂഷൻ ഇത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വള്ളസദ്യ നടത്തുന്ന ഏതെങ്കിലും റിലേറ്റീവോ ഫ്രണ്ട്സോ ഉണ്ടെങ്കിൽ ആ വഴിയും വന്ന് കഴിക്കാം. ഇന്ന് ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടിന്റെ വള്ളസദ്യക്കാണ് വന്നത്. സോ കൂപ്പൺ കിട്ടിയോണ്ട് ഞാൻ ഇവനെ കൂടെ കൊണ്ടുവന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലായിരുന്നോ?
അതെ അതെ.
ലൈക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ സദ്യക്കകത്ത്?
എന്തുവാ സദ്യ? പിന്നല്ലേ എന്തുവാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ?
പായസം.
പായസം. ഏത് പായസം?
പായസം മറ്റേ മൂന്നാമത്തെ.
1 2 3 4 4 പായസം ഉണ്ടല്ലേ? ഏത്? മൂന്നാമത്തെ. നിനക്കോടി ഏതാ ഇഷ്ടപ്പെട്ട?
എനിക്ക് ആ ഉപ്പിലിട്ട മാങ്ങ ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പായസം, വെള്ള പായസം ഇഷ്ടപ്പെട്ടു.
വെള്ളപ്പായസം. വെള്ളപ്പായസം അല്ല, അതിന്റെ പേരാണ് പാൽപ്പായസം.
അതെ, പാൽപ്പായസം.
അപ്പോൾ എനിവേ ഗൈസ്, ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. എനിവേ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ പറയൂ. ഇങ്ങോട്ടൊന്ന് ബൈ പറയൂ, ഇങ്ങോട്ടൊന്ന് ബൈ പറയൂ, ഇങ്ങോട്ടൊന്ന് ബൈ പറ.
Bye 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 bye.
By.